കോൺഗ്രസിൻ്റെ മൂല്യത്തകർച്ചയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എത്ര ഗുരുതരമായ തെറ്റാണ് ഒരു കോൺഗ്രസ് എം എൽ എ കാണിച്ചത്. സോണിയാഗാന്ധി നയിക്കുന്നൊരു പാർട്ടിയല്ലേ? വനിതകൾക്ക് കോൺഗ്രസ് പാർട്ടിയിൽ കടന്നു വരാൻ പറ്റുമോ? കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും പ്രവർത്തകന്മാർക്കും പെൺകുട്ടികളില്ലേ? രാഷ്ട്രീയത്തിൽ മാതൃക കാണിക്കേണ്ടതാണ് നേതാക്കൾ. എന്താ കാണിച്ചിരിക്കുന്നത്? എന്തൊക്കെയാ കോടതിയിൽ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് തന്നെ കുറ്റം സമ്മതിക്കില്ലേ? എന്നിട്ടും ഇന്ന് കോൺഗ്രസിൻ്റെ മുഖപത്രം എഴുതുകയാണ് അതിനെ ന്യായീകരിക്കാൻ. അത് കോൺഗ്രസിൻ്റെ തകർച്ച, കോൺഗ്രസിൽ ഇത്രമാത്രം തകർന്നു കഴിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവാണത്. കോൺഗ്രസ് പാർട്ടി ഇനി ഒന്ന് അധപ്പതിക്കാനില്ല, അതിൻ്റെ നാശത്തിൻ്റെ വക്കിലാണ്, നാശത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നടപടികളോട് ശരിയായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയേണ്ടതായിരുന്നു. പക്ഷേ അവരിൽ ഒരു വിഭാഗം എങ്ങനെയാണ് ഇത്തരം ഒരാളുകളെ പൊതുരംഗത്ത് അവതരിപ്പിക്കുക? കോൺഗ്രസ് നേതാക്കളിൽ തന്നെ ഒരു വിഭാഗം അതിനനുകൂലിക്കുന്നു എന്നുള്ളത് കോൺഗ്രസിൻ്റെ തകർച്ചയാണ് കാണിക്കുന്നത്.